G G C Educare Private Limited, Nazareth Marthoma Church Campus, M C Road, Mannur, Keezhillam.
DYFI Nellimattam Valachira യൂണിറ്റും അഹല്യ ഫൗണ്ടേഷൻ കണ്ണാശുപത്രിയും സംയുക്തമായി നേത്രപരിശോധന ക്യാമ്പ് സംഘടിപ്പിച്ചു. ആന്റണി John M L A medical camp ഉദ്ഘാടനം ചെയ്തു.
ഡിവൈഎഫ്ഐ നെല്ലിമറ്റം വാളാച്ചിറ യൂണിറ്റും അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റലും നെല്ലിമറ്റം ന്യൂ മെഡി കെയർ ലബോറട്ടറിയും സംയുക്തമായി സൗജന്യ നേത്രപരിശോധനയും മെഡിക്കൽ ക്യാമ്പും നടത്തി. ആന്റണി ജോൺ M L A camp ഉദ്ഘാടനം ചെയ്തു.
യുവജന സംഘടന എന്നതിനപ്പുറത്ത് ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ വലിയ സ്വീകാര്യത ലഭിക്കുന്നു എന്ന് മാത്രമല്ല, ഇന്ന് വളരെ അഭിമാനത്തോടു കൂടി പറയാൻ കഴിയും, കേരളത്തിൽ ഏറ്റവും വലിയ യുവജന സംഘടന, കേരളത്തിലും ഇന്ത്യയിലും ഏഷ്യയിലും ഒക്കെ നോക്കുമ്പോൾ വലിപ്പം കൊണ്ട് മാത്രമല്ല, ഇന്ന് ഏറ്റവും വലിയ ജീവകാരുണ്യ പ്രസ്ഥാനം ഏതെന്ന് ചോദിച്ചാൽ നിസ്സംശയം പറയാം, അത് ഡിവൈഎഫ്ഐ ആണ്.
D Y F I unit secretary M A Sharif അധ്യക്ഷത വഹിച്ചു. C P I M area committee അംഗം K B Muhammad, ward member Riyas Thuruthel, D Y F I unit president M A Junaid, camp coordinator M N Anshad, Jose Varghese, Muhsin Muhammad, Hakeem Khan എന്നിവർ പങ്കെടുത്തു.
Royal British Academy, Muvattupuzha, Kothamangalam.